ഇന്നൊരു പച്ചക്ക കറി ഉണ്ടാക്കാം. പച്ചക്ക കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ പലരും ഉണ്ടാക്കുന്ന ഒരു കറി തന്നെയായിരിക്കും. പിന്നെ ഞാനിതിപ്പോൾ ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ ഈസ്റ്ററിൻ്റെ ഒരു നോയമ്പ് സമയം ആയതുകൊണ്ട് കൂടുതൽ വെജിറ്റേറിയൻ recipes ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ചോറിന് കൂടെ കഴിക്കുന്ന കറികളായിരിക്കും കൂടുതൽ ആവശ്യമുള്ളത് അല്ലേ? അപ്പോൾ ഇത് വെജിറ്റേറിയൻ വേർഷനിലും ചെയ്യാം, നോൺ വെജിറ്റേറിയൻ വേർഷനിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടാണ് ചെയ്യുന്നത്. പച്ചയ്ക്ക കുടംപുളി ഇട്ടിട്ട് തേങ്ങ അരച്ച കറി. അപ്പോൾ ആ ഒരു മീൻ കറിയുടേത് പോലുള്ള ഒരു പുളിയൊക്കെ ഉണ്ടാവും ഈ കറിക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുടംപുളിയാണ് ചേർക്കുന്നത്. പക്ഷേ ഇതൊരു മീനില്ലാത്ത മീൻ കറിയായിട്ട് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ്. ഇത് തേങ്ങ അരച്ച കറിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കയും കുടംപുളിയും തേങ്ങ അരച്ച കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പച്ചക്കയും കുടംപുളിയും ചേർത്തിട്ടുള്ള തേങ്ങ അരച്ച കറിക്ക് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. നമ്മളിപ്പോൾ ഈ വലുപ്പത്തിലുള്ള ഒരു പച്ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുടംപുളിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ 4 piece കുടംപുളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര പുളി വേണം എന്നുള്ളതനുസരിച്ച് പുളിയുടെ അളവിൽ വ്യത്യാസം വരുത്തുക. പിന്നെ പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്, മുളക് പൊടി, കടുക്. പിന്നെ ഞാനിപ്പോൾ ഈ ഒരു പച്ചക്കയ്ക്കായിട്ട് 1 കപ്പ് തേങ്ങ, അതായത് നമ്മുടെ 240 ml കപ്പിന് 1 കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് എരിവ് വരുന്നത് നമ്മുടെ പച്ചമുളകിൻ്റെ എരിവാണ്. മുളക് പൊടിയുടെ എരിവ് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് പച്ചയ്ക്ക കട്ട് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചയ്ക്ക നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പച്ചയ്ക്കയിൽ കറ ഉണ്ടാവും. ആ ഒരു കറ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇട്ട് വെക്കുന്നത്. നിങ്ങളിപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണെങ്കിലും ഇതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത വെള്ളത്തിലേക്ക് പച്ചയ്ക്ക ഇട്ട് വയ്ക്കുക. അപ്പോൾ പച്ചക്കയുടെ കളറും മാറില്ല. ഞാൻ പച്ചക്കയുടെ തൊലി കളയാതെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ തുമ്പൊന്ന് കട്ട് ചെയ്തിട്ട് ഈ തിക്നെസ് ഉള്ള പോർഷൻ ഉണ്ടല്ലോ, ഇത് മാത്രം ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിക്കും. തിക്നെസ് ഉള്ള പോർഷൻ മാത്രം, അധികം തിക്കായിട്ട് മാറ്റില്ല, ചെറുതായിട്ടൊന്ന് ആ ഒരു പോർഷനിലുള്ള ആ ഒരു തൊലി മാത്രമേ കളയുള്ളൂ. ഇനി ഇതിനെ നീളത്തിൽ രണ്ടായിട്ട് കട്ട് ചെയ്യും. കുറച്ച് തിക്നെസ്സിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു വലുപ്പത്തിൽ, ഇത് കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ മുറിച്ച് നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ പച്ചക്കയുടെ കളറും മാറില്ല, അതുപോലെ തന്നെ കറിയും ആവില്ല നമ്മുടെ കയ്യിൽ. മൺചട്ടിയിലാകുമ്പോൾ നമുക്ക് പച്ചക്ക തേച്ച് കഴുകിയെടുക്കാൻ നന്നായിരിക്കും, എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ച് വലിയ പീസുണ്ട്, അത് ഞാൻ ഒന്നുകൂടി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിത് നന്നായി കഴുകിയെടുക്കാം. ഒരു 4-5 പ്രാവശ്യം തേച്ച് കഴുകിയാലേ പച്ചക്കയുടെ ആ ഒരു കറ മാറുള്ളൂ. അപ്പോൾ അതുവരെ കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ അരപ്പിൽ ഒരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ കാര്യം പറയാൻ മറന്നുപോയിരുന്നു. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, ഇതൊരു അര ടീസ്പൂൺ ചേർക്കുക. അരപ്പുണ്ടാക്കുമ്പോൾ അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുക. അതുപോലെ തന്നെ 3-4-5 ഇതിൽ, ഒരു 5ഓ 6ഓ ഇതിൽ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കുക. കറിവേപ്പില, 2 ഉള്ളി, ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ അരപ്പ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അരയ്ക്കുന്നുണ്ട്, തേങ്ങ വേഗം അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ നമ്മൾ പച്ചയ്ക്ക കുക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന Kudampuli, അതുപോലെ തന്നെ നിങ്ങളുടെ എരിവനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം തീരുമാനിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പച്ചമുളക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, നമ്മുടെ കറിക്കൊരു കളർ ഉണ്ടാവാൻ വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി, അധികം ആവണ്ട, കുറച്ച് മതി. ഒരു 1/4 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് പച്ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ പച്ചയ്ക്ക നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടേ നമുക്ക് അരപ്പൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇതിവിടെ ഇരുന്ന് കുക്കാവട്ടെ. ഇതിപ്പോൾ ഞാൻ ഇത്രയും വെള്ളം വെച്ചതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ലൂസായിട്ടുള്ളൊരു ഒഴിച്ചുകറിയായിട്ടാണ് ചെയ്യുന്നത്, തിക്കായിട്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് തിക്കായിട്ടുള്ള കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ പച്ചയ്ക്ക കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മുടെ പച്ചയ്ക്ക നന്നായിട്ട് കുക്കായി നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഈ അരപ്പിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ഗ്രേവി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തിക്കാക്കുകയോ ലൂസാക്കുകയോ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തിക്കാണ്, ഞാൻ ഒന്നുകൂടി ലൂസാക്കി എടുക്കുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നു.
അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയ ബബിൾസ് വരിക. സാധാരണ നമ്മളിപ്പോൾ ചില തേങ്ങ അരച്ച കറികൾ നമ്മൾ പറയാറുണ്ട് അരപ്പ് തിളച്ചു പോകരുത്, ആവി മാത്രം വരിക, നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നിട്ട് ആവി വന്ന് കുക്കാവുക എന്ന് പറയും. ഇതങ്ങനെയല്ല, ഇതിൽ ചെറിയ ബബിൾസ് വരണം. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്യുക, ഉപ്പ് കുറവായിരിക്കും, ഉപ്പ് വീണ്ടും ചേർക്കേണ്ടി വരും. ഇപ്പോൾ ഇതിൽ മഞ്ഞൾപ്പൊടി കുറച്ച് കുറവാണ്, ഞാൻ കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. ഇനിയിപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മുക്കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഈ അരപ്പ് കുക്കാവുമ്പോൾ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കുക്കായിക്കോളൂ കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ വറവ് ചേർക്കുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണെങ്കിലും കറിക്ക് കളറ് കുറവാണെങ്കിൽ ചേർക്കാം. നമ്മുടെ പച്ചക്കയ്ക്ക് മഞ്ഞ കളറുണ്ട്, അരപ്പിനാണ് കളറ് കുറവുള്ളത്. ഞാനതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യട്ടെ. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. ഒന്ന് ഇടയ്ക്കിളക്കി കൊടുക്കുക. ബബിൾസ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് പുളി കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ പുളി എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ പച്ചക്കയിൽ പുളി പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രേവിക്കുള്ള പുളി മാത്രം നമ്മൾ ഈ കറിയിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി. 2 piece പുളിയൊക്കെ എടുത്ത് മാറ്റാം. ഇപ്പോൾ ഇതാ ഇത് കണ്ടോ, അതുപോലെ അവിടെ അവിടെ ആയിട്ട് ചെറിയ ബബിൾസ് വരുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഈസ്റ്റർ നോമ്പ് സമയത്ത് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് നോമ്പെടുക്കുന്ന സമയത്തൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ടേസ്റ്റുള്ള കറിയാണിത്. അപ്പോൾ ആ കുടംപുളിയുടെ ടേസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളൊരു meen കറി കഴിച്ച പോലത്തെ ഒരു ഫീലും ആവും. പക്ഷേ meen കറിയല്ല, ഇത് മീനില്ലാത്ത meen കറിയിൽ പെടുത്താവുന്നതല്ല കേട്ടോ. മീനില്ലാത്ത meen കറി എന്ന് പറയുമ്പോൾ നമ്മൾ മല്ലിയും മുളക് പൊടിയും എല്ലാം ചേർത്ത് അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു തേങ്ങ അരച്ച കറിയാണ്. അതിൽ ഇത്രയും തേങ്ങയും അരയ്ക്കേണ്ട ആവശ്യമില്ല. മീനില്ലാത്ത meen കറിയായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയും തേങ്ങ ചേർക്കേണ്ട, ജീരകം ചേർക്കേണ്ട, ഉള്ളി ചേർക്കേണ്ട, കറിവേപ്പില ചേർക്കേണ്ട, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മീനില്ലാത്ത meen കറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ 2-3 കറി ചെയ്തിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ടും നമ്മുടെ ചേമ്പ് ചേർത്തിട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ ആയിട്ട്. അതും നോൺ വെജിറ്റേറിയൻസിന് നോമ്പ് സമയത്ത് ഉപയോഗിക്കാവുന്ന കറികളാണ്. ഇപ്പോൾ നന്നായിട്ട് തിള വന്നു തുടങ്ങി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിത് കുറച്ച് സമയം ഇളക്കി കൊടുത്ത് ആ തിളയൊന്ന് കുറഞ്ഞു കഴിയുമ്പോഴാണ് ഇതിലേക്ക് വറവ് ചേർക്കുന്നത്. ഇപ്പം നിങ്ങൾ മൺചട്ടിയിലാണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ ആ തിള ഒന്ന് കുറഞ്ഞു വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങ പിരിഞ്ഞതുപോലെ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇളക്കി കൊടുക്കുക എന്ന് പറയുന്നത്. മറ്റുള്ള പാത്രങ്ങളിലാണെങ്കിൽ ഇതുപോലെ ചട്ടിയുടെ ചൂട് പോലെ ചൂട് നിൽക്കില്ല, അപ്പോൾ ഇതുപോലെ തിള വന്നുകൊണ്ടിരിക്കില്ല.
പിന്നെ ഇതിൽ ചെമ്മീൻ ചേർത്തിട്ട് നമുക്കിപ്പോൾ നോമ്പില്ലാത്ത സമയത്താണെങ്കിൽ പച്ചക്കയും ചെമ്മീനും കുടംപുളിയും ചേർത്ത് തേങ്ങ അരച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ചെമ്മീനും കൂടി ചേർക്കുക. ബാക്കിയുള്ളതെല്ലാം നമ്മളിപ്പോൾ ചേർത്ത Ingredients തന്നെ. അപ്പോൾ പച്ചക്ക കുക്ക് ചെയ്യാൻ വയ്ക്കുമ്പോൾ ചെമ്മീനും കൂടി ചേർത്തിട്ട് കുക്ക് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് വറവ് റെഡിയാക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട് വറവ് റെഡിയാക്കാനായിട്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്ക് കടുക്, ഞാൻ തേങ്ങ അരച്ച കറികളിൽ കുറച്ച് കടുക് കൂടുതൽ ചേർക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കടുക് കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുറച്ച് ചേർക്കാം. കടുക് കൂടുതൽ ചേർക്കുമ്പോൾ നമ്മുടെ കറി കാണാൻ ഭംഗിയുണ്ടാവും. ആ ഒരു മഞ്ഞ കളറിൽ ബ്ലാക്ക് കളറൊക്കെ വരുമ്പോൾ കാണാൻ ഭംഗിയുണ്ടല്ലോ. പിന്നെ കടുക് പൊട്ടി കഴിയാറാവുമ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് റൗണ്ടിൽ കട്ട് ചെയ്ത ഉള്ളി. ഉള്ളി ഒന്ന് ഗോൾഡൻ ഷെയ്ഡായി വരണം. അപ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം. ഈ ഒരു വറവ് ചേർക്കുന്നതിൽ നമ്മൾ ഉള്ളി ചേർത്താലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാ കറികളിലും ഞാൻ വറവ് ചേർക്കുമ്പോൾ ഉള്ളി ചേർക്കാറില്ല. പക്ഷേ ചില കറികളിൽ ഞാൻ പറയാറില്ലേ, traditional recipes നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു traditional ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ ചെയ്യാം. ഇത് എൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ, ഈ ഒരു കുടംപുളി പച്ചക്കിട്ട കറി. അതുപോലെ തന്നെ കുടംപുളി മാത്രമായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ തേങ്ങ അരച്ച് വയ്ക്കും. ഇപ്പോൾ ഉള്ളി കുക്കായി തുടങ്ങി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് വറ്റൽമുളക് ചേർക്കുന്നത്. വറ്റൽമുളകിൻ്റെ കളർ മാറി പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, കുറച്ച് മുളക് പൊടി. നമ്മുടെ കറി കാണാൻ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതൊക്കെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രം ചേർക്കുക. മുളക് പൊടി ഒന്ന് കുക്കായി വരണം, പക്ഷെ മുളക് പൊടിയുടെ കളർ മാറിപ്പോരുത്. അതിന് മുന്നേ ആയിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർക്കണം. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. പിന്നെ ഇവിടെ അച്ഛൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അച്ഛൻ കറി ഉണ്ടാക്കുമ്പോൾ ഈ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കും, എന്നിട്ട് ഇത് കൂടി ചേർക്കും. അതെന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ തിളപ്പിക്കുന്ന കറികൾ മാത്രമേ, ആ ബബിൾസ് വന്ന് തുടങ്ങുന്ന പാകത്തിലുള്ള കറികൾ മാത്രമേ ഇതുപോലെ ചെയ്യുള്ളൂ. എല്ലാ തേങ്ങ അരച്ച കറികളും ഇതുപോലെ ചെയ്യില്ല. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് വരുമ്പോൾ ആ മഞ്ഞ കളറും എല്ലാം ചേർന്ന് കുറച്ച് വ്യത്യസ്തമായൊരു കറിയായി കഴിഞ്ഞു.
അപ്പോൾ നമുക്കിത് ഇനി അടച്ചു വയ്ക്കാം. ഈ വറവ് ചേർത്തതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും എല്ലാം നമ്മുടെ പച്ചക്കയിലേക്കൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ ഒരു കറി നമ്മൾ ഇന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നാളെ സെർവ് ചെയ്താലും മോശമായി പോവില്ല. ഫ്രിഡ്ജിൽ വെക്കണം എന്നില്ല. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കാതെ മോശമായി പോവാതിരിക്കുന്നതാണ്. ഒരു ദിവസത്തിൽ കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ മോശമായി പോകും. ഞാനിതൊരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ കുടംപുളിയും പച്ചക്കയും ഇട്ട തേങ്ങ അരച്ച കറി റെഡി ആയി കഴിഞ്ഞു. ചൂടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി ഈ ഈസ്റ്റർ നോമ്പ് സമയത്ത് ഉണ്ടാക്കി നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ മീനില്ലാതെ ചോറ് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുക്കിംഗ് ഇഷ്ടമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക. പതിവ് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.